Welcome back to House of Football. Atletico Madrid 4, Real Madrid 2. അങ്ങനെ നിലവിലെ ചാമ്പ്യന്മാർ കോപ്പ ഡെൽ റേന്ന് പുറത്തായി. ഇതിപ്പോൾ കഴിഞ്ഞ 8 ദിവസത്തിനിടയ്ക്ക് രണ്ടാമത്തെ തവണയാണ് അത്ലറ്റിക്കോയും റയലും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ആദ്യത്തെ മത്സരത്തിൽ വലിയ മാർജിനിൽ റയലിന് ജയിക്കാൻ സാധിച്ചെങ്കിൽ ഇത്തവണ വലിയ വിജയം സ്വന്തമാക്കിയത് അത്ലറ്റിക്കോയാണ്. ഇപ്പോൾ എന്തായാലും ഇവർ തമ്മിൽ കളിക്കുമ്പോൾ കഴിഞ്ഞ 8 തവണ കളിച്ചതിലും 7 തവണയും ഇവർ തമ്മിൽ കളിച്ചപ്പോഴൊക്കെ എക്സ്ട്രാ ടൈമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഈ കാര്യത്തിലേക്ക് വന്നപ്പോഴും നടന്നു. എന്തായാലും വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള മത്സരമായിരുന്നു. ബോക്സ് ടു ബോക്സ് സ്റ്റഫായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുകൾ ഉണ്ടായി, ഇഷ്ടംപോലെ മിസ്റ്റേക്കുകൾ ഉണ്ടായി, അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായി. അതുപോലെ തന്നെ ഗോൾ കീപ്പർമാരുടെ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയർ ലീഗ് മത്സരം കാണുന്ന പോലെ മൈൻഡ്ലെസ് എൻ്റർടൈനർ എന്ന് പറയാം. ഇപ്പോൾ അത്ലറ്റിക്കോ ശരിക്കും പറഞ്ഞാൽ സിമിയോണി അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ മാറി. ശരിക്കും നമ്മൾ അത്ലറ്റിക്കോ എന്ന് പറയുമ്പോൾ എപ്പോഴും പ്രാഗ്മാറ്റിക്കായിട്ട് ഭയങ്കര ഫിസിക്കലായിട്ട് അങ്ങനെ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീം എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണുക. പക്ഷേ സിമിയോണി ഇപ്പോൾ അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെയാണ് കളിപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ ഡിഫൻസിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഓപ്പണിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനാണ് ഇന്നലെ റയൽ എക്സ്പ്ലോയിറ്റ് ചെയ്തത്. ഇപ്പം എന്തായാലും റയലിന് ഇന്നലത്തെ മത്സരത്തിലുള്ള ചാൻസുകൾ ഉണ്ടായിരുന്നു. അവർ ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്കലല്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുപോലെ തന്നെ റയലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു 7-8 ദിവസത്തിനിടയ്ക്ക് 3 ഹൈ ഇൻറ്റൻസിറ്റി മത്സരങ്ങളാണ് കളിച്ചത്. അത്ലറ്റിക്കോ, ബാർസലോണ, വീണ്ടും അത്ലറ്റിക്കോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്ഷീണം കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുപോലെ തന്നെ സൗദിയിലൊക്കെ പോയി കളിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ എന്തായാലും റയലിനെ സംബന്ധിച്ച് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീസ്മാനാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ ഫോം ഈ സീസണിലേക്കും അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സീസണിലാണെങ്കിലും ഇതുവരെ 19 മത്സരത്തിൽ നിന്ന് അദ്ദേഹത്തിന് 11 ഗോളുകൾ ലീഗിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ 6 ഗോൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളം നിറഞ്ഞ് കളിച്ചത് ഗ്രീസ്മാൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂസിന്നാണ് 2 ഗോളും വന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അടിച്ച ഗോളാണെങ്കിലും മനോഹരമായിട്ടുള്ള ഗോളായിരുന്നു. അതുപോലെ ഇന്നലെ അത്ലറ്റിക്കോയ്ക്ക് വേണ്ടി നന്നായിട്ട് കളിച്ച താരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്രിഗോ ഡിപ്പോൾ നന്നായിട്ട് തന്നെ കളിച്ചു മിഡ്ഫീൽഡിൽ. അതുപോലെ തന്നെ മൊറാട്ടയും അത്ലറ്റിക്കോയ്ക്ക് വേണ്ടി നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഡിഫെൻസീവ്ലി നന്നായിട്ട് ടീമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റയലിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലിങ്ങാമിനെ മാത്രമേ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൂ. ബാക്കി ആരും തന്നെ അത്ര നല്ല പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചത്. ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ചത് ഗോൾ കീപ്പറായ ലൂനിൻ തന്നെയാണ്. അതുപോലെ തന്നെ വിനീഷ്യസിനാണെങ്കിലും ഇന്നലെ അത്ര നല്ല ദിവസമല്ലായിരുന്നു. അപ്പോൾ അതാണ് ഇന്നലെ പ്രധാനമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ. ഇപ്പോൾ എന്തായാലും റയലിൻ്റെ ഈ സീസണിലെ രണ്ടാമത്തെ തോൽവിയാണ്. ഈ രണ്ട് തോൽവിയും വന്നത് ഒരേ ഒപ്പോണന്റിനെതിരെയാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നലെ ബാർസലോണ കോപ്പ ഡെൽ റേയിൽ അടുത്ത റൗണ്ടിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അവർ യൂണിയനിസ്റ്റാസ് എന്ന് പറയുന്ന തേർഡ് ഡിവിഷൻ ടീമിനെ 3-1 തോൽപ്പിച്ചു. ഈ യൂണിയനിസ്റ്റാസാണ് ആദ്യം ഗോൾ അടിച്ചതെന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ അതാണ് ഇന്നലെ പ്രധാനമായിട്ട് നടന്ന കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.